നമസ്കാരം. ഏറെ ബഹുമാന്യനായ ശ്രീ VK Baiju തൻ്റെ പത്രപ്രവർത്തന രംഗത്ത്, പ്രത്യേകിച്ച് സാമൂഹിക മാധ്യമ രംഗത്ത് ഒരു വലിയ കുതിച്ചുചാട്ടം, ധാരാളം പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും നേരിട്ടുകൊണ്ട് ഇന്ന് ഇലക്ട്രോണിക് സാമൂഹിക മാധ്യമ രംഗത്ത് 4 ലക്ഷത്തോളം അതിലധികം വ്യൂവേഴ്സിനെ സൃഷ്ടിച്ചെടുക്കാൻ സാധിച്ചത് വാസ്തവത്തിലെ VK ബൈജുവിൻ്റെ ദൈവാനുഗ്രഹവും അതേപോലെ തന്നെ അദ്ദേഹത്തിന് പൂർവികമായി ലഭിച്ചിട്ടുള്ള, പൈതൃകമായി ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ പത്രധർമ്മ നിർവഹണത്തിലെ കാര്യക്ഷമതയും കണിശവുമാണ് ഈ ഒരു വലിയ വിജയത്തിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചത്. എല്ലാ രംഗങ്ങളിലും നാട് പ്രതിസന്ധിയിലാകുന്ന സമയത്ത് യഥാസമയം കൃത്യതയോടുകൂടി അത്യുഗ്രമായ തലക്കെട്ടോടുകൂടി ജനശ്രദ്ധയാകർഷിച്ച് ആരെയും അതിലേക്ക് ആകർഷിച്ചുകൊണ്ട് ആ വിഷയത്തിൻ്റെ ഉള്ളറകളിലേക്ക് കടന്നു ചെല്ലാൻ പാകത്തിന് മനുഷ്യ മനസാക്ഷിയെ തയ്യാറാക്കുന്ന തരത്തിൽ ഉള്ള ഒരു പത്രപ്രവർത്തനം വാസ്തവത്തിൽ ഇന്നത്തെ യുവതലമുറയ്ക്ക് ഒരു വലിയ മാതൃകയായിട്ടാണ് ബഹുമാന്യനായ ബൈജുവിൻ്റെ ഈ പത്രപ്രവർത്തനം. അതിൽ അദ്ദേഹത്തോട് സഹകരിച്ചിട്ടുള്ള ന്യൂസ് കഫേ ലൈവിലെ എല്ലാ മാന്യ പ്രേക്ഷകരോടും അദ്ദേഹത്തോടൊപ്പം സഹകരിച്ചിട്ടുള്ള എല്ലാ പൊതുപ്രവർത്തകരോടും വ്യക്തിഗതമായി അങ്ങേയറ്റത്തെ കടപ്പാടും കൃതാർത്ഥതയും കൃതജ്ഞതയും രേഖപ്പെടുത്തുകയാണ്. എന്തെന്നാൽ ഇത്തരം ആളുകൾ ഇന്ന് സമൂഹത്തിനാവശ്യമാണ്. ഒരുപക്ഷെ നാളെ കേരളത്തിലെ ഒരു വലിയ വിധി വരാനിരിക്കുന്നു. Mavelikkara additional sessions and district ജഡ്ജിൻ്റെ കോടതിയിൽ നിന്ന് നാടിനെ നടുക്കിയ വലിയ ഒരു കൊലപാതകം, അരും കൊലയെന്ന് പറയുന്ന തരത്തിൽ സമാനതകളില്ലാത്ത അപൂർവങ്ങളിൽ അത്യപൂർവമായിട്ടുള്ള ഒരു കൊലപാതകം നടത്തിയ ഇസ്ലാമിക ഭീകരന്മാരെ ഒരു പക്ഷെങ്കിൽ നാളെ വധശിക്ഷയ്ക്ക് വിധിച്ചേക്കാം. അതിനു വേണ്ടുന്ന എല്ലാ ജനങ്ങളിലേക്ക് ആ വിവരങ്ങൾ മുഴുവനും തന്നെ കൃത്യതയോടുകൂടി എത്തിച്ച ബഹുമാന്യനായ ബൈജു ഇനി ഉന്നതങ്ങളിലേക്ക് എത്തുവാൻ സർവേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഭരണ ഫാസിസ്റ്റ് സംവിധാനങ്ങൾ അദ്ദേഹത്തെ എത്രത്തോളം വേദനിപ്പിക്കാൻ, എത്രത്തോളം പീഡിപ്പിക്കാൻ, പക്ഷെ തൻ്റെ സ്വതസിദ്ധമായ ശൈലി അതിൽ നിന്ന് അല്പം പോലും വ്യതിചലിക്കാതെ പുഞ്ചിരി തൂകിക്കൊണ്ട് ഏത് കള്ളക്കേസുകളെയും അതിൻ്റേതായ അർത്ഥത്തിൽ അവഗണിച്ചും അവജ്ഞയോടെ കണ്ടും, എന്നാൽ നീതിന്യായ വ്യവസ്ഥയെ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് പോലീസിൻ്റെ എല്ലാ കൊടും ക്രൂരത അനുഭവിച്ചുകൊണ്ട് നിരവധി കള്ളക്കേസിൽ കുടുക്കിക്കൊണ്ട് ഇന്നും കേരള പോലീസ് രാഷ്ട്രീയ അടിമകളെ പോലെ പ്രവർത്തിച്ചുകൊണ്ട് അദ്ദേഹത്തെ കാപ്പ ചുമത്തി നാട് കടത്താൻ വരെ പോലീസിൻ്റെ ഉന്നതങ്ങളിൽ ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാവണം. അതിനായിരിക്കാം യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കള്ളക്കേസുകളുടെ എണ്ണം ഇങ്ങനെ നിത്യേന വർദ്ധിപ്പിക്കുന്നത്. കേരളത്തിലെ ഭരണകൂട ഭീകരതയുടെ ദൃഷ്ടാന്തമാണ്. പക്ഷെ അതിലൊന്നും അല്പം പോലും അറയ്ക്കാതെ, ഭയക്കാതെ അതിശക്തമായ രീതിയിൽ തനിക്ക് താൻ പ്രതീക്ഷിച്ച ഭാഗത്തു നിന്നൊന്നും തന്നെ സഹായം കിട്ടിയില്ല എങ്കിൽ പോലും ആരോടും പരിഭവമില്ലാതെ അതിശക്തമായ തരത്തിൽ തൻ്റെ ധീരോദാത്തമായ തേരോട്ടത്തിന് സർവേശ്വരൻ നൽകിയ ഒരു അംഗീകാരമാണ് സാക്ഷാൽ പൂർണ്ണാവതാരമായിട്ടുള്ള ഭഗവാൻ, ബാലസ്വരൂപനായ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹം ഒന്ന് തന്നെയാണ് ആ ധന്യമുഹൂർത്തത്തിൽ ഈ വലിയ അംഗീകാരം ബഹുമാന്യനായ VK ബൈജുവിനെ തേടിയെത്തിയത്. ഇത് ഉന്നതങ്ങളിൽ നിന്ന് ഉന്നതങ്ങളിലേക്ക് ഉയരട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും അനുമോദനങ്ങളും അഭിനന്ദനങ്ങളും നേരുന്നു. എല്ലാ മംഗളാശംസകളും നേരുന്നു. അതിശക്തമായ രീതിയിൽ ഈ നാടിനെ കാർന്നു തിന്നുന്ന ഭീകരശക്തികൾക്കെതിരെ, ഈ സനാതനധർമ്മത്തെ തകർക്കുന്ന ഭീകരന്മാർക്കെതിരെ അതിശക്തമായ തൻ്റെ തൂലിക ചലിപ്പിച്ച് അതേയോടൊപ്പം തന്നെ വരും തലമുറയെ ഇത്തരത്തിൽ പ്രതികരിക്കേണ്ട ന്യായമായ കാര്യത്തിന് വേണ്ടി, ധാർമ്മികമായ കാര്യത്തിന് വേണ്ടി, സാംസ്കാരികമായ കാര്യത്തിന് വേണ്ടി, അവനവൻ്റെ ആധ്യാത്മിക പാരമ്പര്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഈ വരും തലമുറയ്ക്ക് ഒരു മാർഗദീപം എന്ന നിലയ്ക്ക് തൻ്റെ ഈ പത്രപ്രവർത്തനം ഒരു മാതൃകയാക്കി കൊടുക്കുവാൻ കഴിഞ്ഞതിൽ അങ്ങേയറ്റം ശ്രീ ബൈജുവിനെ അഭിനന്ദിക്കുകയാണ്. അതുകൊണ്ട് ധീരോദാത്തമായ ഈ പോരാട്ടത്തിന് എല്ലാ പിന്തുണയും എല്ലാ സഹകരണവും എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. ഒരു നിർഭയമായി മുന്നോട്ട് മുന്നോട്ട് കുതിക്കണം. ഈ ജഗത്തിന് മുഴുവനും കാരണഭൂതനായ സർവേശ്വരൻ്റെ എല്ലാവിധമായ അനുഗ്രഹങ്ങളും അങ്ങേക്കും അങ്ങയുടെ കുടുംബാംഗങ്ങൾക്കും അങ്ങയുടെ സുഹൃത്തുക്കൾക്കും ലഭ്യമാകും എന്നതിന് രണ്ടു പക്ഷമില്ല. എല്ലാ പ്രാർത്ഥനകളും സർവേശ്വരൻ്റെ പാതാരവിന്ദങ്ങളിൽ അങ്ങയുടെ വിജയത്തിനായിട്ട്, അങ്ങയുടെ ആയുസ്സിനായിട്ട്, അങ്ങയുടെ എല്ലാവിധത്തിലുള്ള പുരോഗതിക്ക് വേണ്ടിയും സമർപ്പിച്ചുകൊണ്ട് എല്ലാവിധ അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും അങ്ങേക്ക് സമർപ്പിക്കുന്നു. നമസ്കാരം.